നിങ്ങൾ വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ലോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു വീടായിട്ട് തന്നെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഹോം ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒബ്ലിഗേഷൻസ് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ഫോൺ വാങ്ങിയാനായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു പേഴ്സണൽ ലോൺ ഓഫർ ചെയ്യും. ഇതെല്ലാം പെട്ടെന്ന് നിങ്ങളുടെ ഒരു ആവശ്യം കാണാൻ ചിലപ്പോൾ ഒരു 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ ഇതെല്ലാം EMI ഇട്ട് വാങ്ങുന്നുണ്ടാവും. ഈ വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ പേരിൽ ഒരു ഒബ്ലിഗേഷൻ ക്രിയേറ്റ് ആവുകയാണ്. അതായത് മാസം നിങ്ങൾക്ക് ഒരു 25,000 രൂപയോ അല്ലെങ്കിൽ 30,000 രൂപയാണ് നിങ്ങളുടെ സാലറി എന്ന് വയ്ക്കുക. അപ്പോൾ അതിൽ ഓൾറെഡി നിങ്ങൾക്കൊരു പേഴ്സണൽ ലോണിന് ഒരു 15,000 രൂപ അടയ്ക്കുന്നുണ്ട്, ഫോണിൻ്റെ EMI ഒരു ഇത്ര രൂപ അടയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാറിൻ്റെ EMI ഇത്ര അടയ്ക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ EMI already ഒരു 25,000 രൂപ അടയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് EMI obligation ഒരു 25,000 രൂപ ഓൾറെഡി ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇനി അതിന് മേളിൽ നിങ്ങൾക്കൊരു ഹോം ലോണിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് റിജക്റ്റ് ആവും. കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഈ ഒബ്ലിഗേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു 2 വർഷത്തിനകത്താണ് നിങ്ങളൊരു വീട് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്, അത് ഹോം ലോൺ ബേസ് ചെയ്തിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒബ്ലിഗേഷൻസ് മാക്സിമം നേരത്തെ തന്നെ അടച്ചു തീർക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനം കൂട്ടുകയോ ചെയ്യുക. അപ്പം നോർമലി നമുക്കെപ്പോഴും നമ്മുടെ വരുമാനം ഇത്ര ഒരു 50,000 രൂപ അല്ലെങ്കിൽ 30,000 രൂപ നമ്മുടെ സാലറി ആണെന്നുണ്ടെങ്കിൽ അതിലൊരു ഇത്ര ശതമാനം നമ്മളുടെ ഒരു ചിലവിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു എന്നാണ് ബാങ്കിൻ്റെ വെപ്പ്. ബാക്കിയുള്ള ക്യാഷ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ EMI ആയിട്ട് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വരുമാനം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക. ഇപ്പോൾ നോർമലി സർക്കാർ സർവീസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ ഇൻകം കാണിക്കാനുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ വാടക ഇനത്തിലോ അല്ലെങ്കിൽ കൃഷിയിലോ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങളുടെ കയ്യിൽ വരുമാനം വരുന്നതായിട്ട് കാണിക്കാം. അല്ലാണ്ട് പ്രൈവറ്റ് സെക്ടറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി അധികം ഓപ്ഷൻസ് ഉണ്ട്. വേറെയും ബിസിനസ്സും കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ആ ഇൻകവും നിങ്ങളുടെ കണക്കിൽ കൊണ്ടുവരുന്ന രീതിയിൽ ഈ IT returns file ചെയ്യുമ്പോൾ അതുകൂടെ കാണിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഷിക വരുമാനത്തിൽ ഈ ഒരു എമൗണ്ട് കാണിക്കാൻ പറ്റും. നോർമലി നമുക്ക് ഈ ഒരു വർഷം വരേക്കും 7 ലക്ഷം രൂപ വരെ നിങ്ങൾ ലോൺ ഈ ഇൻകം ടാക്സ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ റിട്ടേൺസിൽ വേറെ പൈസയൊന്നും അടയ്ക്കേണ്ടി വരത്തില്ല. പക്ഷേ റിട്ടേൺസ് കാണിക്കാൻ പറ്റും. 7 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു മാസം എങ്ങനെയായാലും ഒരു 60-70 രൂപയ്ക്ക് മേളിലേക്കുള്ള വരുമാനം വരുന്നതായിട്ടാണ് കണക്കിൽ വരിക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ലോണൊക്കെ കുറച്ചുകൂടെ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഈ ടാക്സ് ഫയലിംഗ് എല്ലാം പ്രോപ്പറായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥിര വരുമാനം ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിലും നമുക്കിങ്ങനെ ഒരു വരുമാനം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോണിന് സാധ്യതകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലോൺ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഇക്വിറ്റി ലോൺസ് ആയാലും അല്ലെങ്കിൽ ഹോം ലോൺസ് ആയാലും, ഇക്വിറ്റി ലോൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പൈസയ്ക്ക് ആവശ്യമാണ്. അപ്പം അങ്ങനെ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിനെ വേണമെന്നുണ്ടെങ്കിൽ ജാമ്യമായിട്ട് വെച്ച് വീട് നമുക്ക് ലോൺസ് എടുക്കാൻ സാധിക്കും. ഇനി അതല്ല, അല്ലാണ്ട് ഹോം ലോൺസ് ആണെന്നുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പ്രൊസീഡിങ്സ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്.